നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു thodukuri വീഡിയോ ആണ്. ഇന്നത്തെ thodukuriയിൽ നിങ്ങൾ കുറച്ച് മാസങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ വളരെ അത്യാവശ്യമായിട്ട് നടന്നു കിട്ടണമെന്ന് മനസ്സിൽ സങ്കല്പിച്ചു കൊണ്ട് നടക്കുന്ന ആ ഒരു കാര്യം, അത് നടക്കുമോ ഇല്ലയോ എന്നറിയാം, എപ്പോൾ നടക്കുമെന്നും അറിയാൻ സാധിക്കും. മാത്രവുമല്ല, അതിനുവേണ്ടി നിങ്ങൾക്ക് പ്രയത്നിക്കാവുന്ന ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ആ ഒരു ദിവസം അത് ഏതാണെന്നുമാണ് പറയാൻ പോകുന്നത്. ഇവിടെ പ്രയത്നിക്കാവുന്ന ദിവസം എന്ന് പറയുന്നത് ഒരു കാര്യത്തിന് ഇറങ്ങിപ്പുറപ്പെടാവുന്ന ആഴ്ചയിലെ ഏഴ് ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദിവസം ഏതാണോ അത് ഏതാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ thodukuri ന്യൂമറോളജി ഫലങ്ങൾ പറയാനായിട്ട് ഞാനിവിടെ നാല് വ്യത്യസ്ത നിറങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് ഒന്ന് മുതൽ നാല് വരെയുള്ള അക്കങ്ങളും കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ താല്പര്യമനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ നിന്നും ഇഷ്ടപ്പെട്ട ആ ഒരു കളറ് സെലക്ട് ചെയ്യാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ന്യൂമറിക് നമ്പർ ഇതിൽ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. അതിപ്പം ഏതെടുത്താലും ഫലം നിങ്ങളുടെ നമ്പറിനെ അടിസ്ഥാനമാക്കിയാണ് പറയാൻ പോകുന്നത്. അതുകൊണ്ടാണ് അത് ന്യൂമറോളജി thodukuri എന്ന് ഇവിടെ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇവിടെ കളർ എന്തിനാണ് കൊടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെയും മനസ്സിന്റെ അഭിരുചി അനുസരിച്ച് അവരവർക്ക് ഓരോ വർണ്ണങ്ങൾ കൂടുതൽ അട്രാക്ഷൻ തോന്നും. അത് ജന്മസിദ്ധമായിട്ടുള്ള ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഓരോരുത്തരും അവർക്ക് ഇഷ്ടപ്പെട്ട നിറത്തിലുള്ള ഷർട്ടുകളായാലും സാരി ആയാലും ഒക്കെ ധരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പ്രകാരം ആദ്യത്തേത് നീല നിറമാണ്. രണ്ടാമതായിട്ട് കൊടുത്തിരിക്കുന്നത് ഓറഞ്ച് നിറമാണ്. മൂന്നാമത്തേത് ചുവപ്പ് നിറമാണ്. നാലാമത്തേത് പച്ച നിറമാണ്. ഇതിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ആ ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഉടനെ നടന്നു കിട്ടേണ്ടതായിട്ടുള്ള ആവശ്യം, അല്ലെങ്കിൽ സോൾവ് ചെയ്യേണ്ടതായിട്ടുള്ള ആ ഒരു പ്രശ്നം, സങ്കടം, ഇതിൽ ഏതാണോ ആവശ്യം അത് നിങ്ങൾ നന്നായി മനസ്സിൽ ഉറപ്പിച്ച് ചിന്തിച്ചുകൊണ്ട് വേണം ഇതിൽ നിന്ന് ഒരു നിറമോ അല്ലെങ്കിൽ ഒരു നമ്പറോ തിരഞ്ഞെടുക്കുവാൻ. ഇവിടെ നിങ്ങളുടെ ആവശ്യങ്ങൾ അത് എന്ത് തന്നെ ആയാലും അതൊരു പ്രശ്നമല്ല. അത് നമ്മുടെ സാധാരണ ജീവിതത്തിലെ പരിഹാരം കണ്ടെത്താവുന്ന തരത്തിലുള്ള ഒരു ആവശ്യമായിരിക്കണമെന്നേ ഉള്ളൂ. അതായത് ഇതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ നാളായിട്ട് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ജോലിക്ക് വേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷെ അത് നടക്കുന്നില്ല. അതെപ്പോൾ നടന്നു കിട്ടും? അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങൾ അത് എനിക്ക് എപ്പോൾ മാറിക്കിട്ടും? ഇനിയിപ്പം അതുമല്ലെങ്കിൽ വിവാഹത്തിന് വളരെയധികം കാലതാമസം നേരിടുന്നു, അതെപ്പോൾ ശരിയാകും? അതുപോലെ തന്നെ ഒരു വാഹനം വേണമെന്ന് വളരെ നാളുകളായിട്ടുള്ള ആഗ്രഹമാണ് എൻ്റെ മനസ്സിലുള്ളത്, അത് എപ്പോൾ സാധിക്കും? അതുപോലെ തന്നെ ഒരു വസ്തു വാങ്ങാനായിട്ട് വളരെയധികം ആഗ്രഹം ഞാൻ മനസ്സിലിട്ട് കൊണ്ട് നടക്കുവാനായിട്ട് കാലം കുറയായി, അത് ഉടനെ എനിക്ക് നടന്നു കിട്ടുമോ, അല്ലെങ്കിൽ അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു സമയം അടുത്തു വന്നിട്ടുണ്ടോ? അപ്പോൾ ഞാനിവിടെ പറഞ്ഞ രീതിയിലുള്ള ഏതെങ്കിലുമൊക്കെ ആഗ്രഹമായിരിക്കും നിങ്ങളുടെ ആഗ്രഹമായിട്ട് മനസ്സിലുള്ളത്. ഇത് ഈ തൊടുകുറിയിലൂടെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും എന്നതാണ്. അപ്പോൾ ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നതിന് മുൻപും ഈശ്വര പ്രാർത്ഥന ആവശ്യമാണ്. നിങ്ങളുടെ ഇഷ്ടദൈവം ആരാണോ ആ ദൈവത്തെ നന്നായിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ മനസ്സിൽ ഈ ഒരു ആഗ്രഹം നടത്തി തരണമേ, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്ന പരിഹാരം കണ്ടെത്താൻ ഈ thodukuri ശാസ്ത്രത്തിലൂടെ കഴിയണമേ എന്ന് ദൃഢമായി പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്നും ഒരു നിറം തിരഞ്ഞെടുക്കുക. അതിനോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥന മെസ്സേജ് രൂപത്തിൽ താഴെ കമന്റ് ബോക്സിൽ എഴുതി ചേർക്കണമെന്നുള്ളവർക്ക് അങ്ങനെയുമാകാം. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് ഇതിൽ നിന്നും ഒരു നിറം അല്ലെങ്കിൽ ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ നമ്മളിവിടെ thodukuri ഫലം പറയാൻ പോകുന്നത് ആദ്യത്തെ നിറമായിട്ടുള്ള നീല നിറം അല്ലെങ്കിൽ ഒന്നാം നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. നമുക്കറിയാം നീല നിറങ്ങൾക്ക് നിരവധി വകഭേദങ്ങളുണ്ടെങ്കിലും ഏഴ് നിറങ്ങളിൽ നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന നിറങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് നീല നിറം തന്നെയാണ്. അതായത് തൂവെള്ള തുണികളിലും ചുവരെഴുത്തുകളിലും നീലയ്ക്ക് പ്രത്യേക പ്രാധാന്യം നൽകാൻ കാരണം മറ്റു നിറങ്ങളോടൊപ്പം ഇത് ചേരുമ്പോൾ ഇവയ്ക്ക് പ്രത്യേകമൊരു അട്രാക്ഷൻ ഉള്ളതുകൊണ്ടാണ്. ലോകവ്യാപകമായിട്ട് ഈ ഒരു നിറം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ കാരണം ഇത് തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ കാര്യം എടുത്താലും, അതായത് ഈ നീല നിറം തിരഞ്ഞെടുത്ത ആളുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ ശുദ്ധഗതിക്കാരാണ്, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല നല്ല മനസാന്നിധ്യം കൈമുതലാക്കി ജീവിതം നയിക്കുന്നവരായിരിക്കും നിങ്ങൾ. എന്ന് വെച്ചാൽ നല്ല വൃത്തിയുള്ള അലക്കി ഇസ്തിരിയിട്ടതുപോലെയുള്ള വസ്ത്രം ധരിച്ച് നടക്കാൻ താല്പര്യമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ പ്രസന്നമായ മുഖവും ജീവിതത്തിൽ ഇടപെടുന്ന ഏത് കാര്യങ്ങളിലും നല്ല വൃത്തിയും വെടിപ്പും മുന്നിൽ നിൽക്കണം എന്ന് പ്രത്യേകം നിഷ്ഠയുള്ള ആളുകളുമാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം സംഭവിക്കുന്ന നിങ്ങളുടെ ആ ഒരു വീക്ക്നെസ് എന്താണെന്ന് വെച്ചാൽ ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അതിൻ്റെ ആ ഒരു പരിപൂർണതയിലേക്ക് കൊണ്ടുവരുമെന്നത് ഏറെക്കുറെ ശരിയാണ്. അതായത് ആ കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥാ വിശേഷമായിരിക്കും അവസാന നിമിഷം സംജാതമാകുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏർപ്പെടുന്ന ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളിലും അവസാന നിമിഷം ഭാഗ്യം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് കണ്ടുവരുന്നത്. പക്ഷെ നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എത്രയധികം വീഴ്ചകൾ ഉണ്ടായാലും ശരി വീണ്ടും വീണ്ടും ശ്രമിക്കാനുള്ള ആ ഒരു ത്വര നിങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം ഒരിക്കലും പരാജയത്തിലേക്ക് പോകുന്നതല്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയേണ്ടിയിരിക്കുന്നു.
മാത്രവുമല്ല, അപ്രതീക്ഷിതമായിട്ടുള്ള പല ഭാഗ്യങ്ങളും, അതും രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ മനസ്സിനെ പുളകം കൊള്ളിക്കുന്ന അസുലഭ അവസരങ്ങളാണ് ഇനി മുതൽ അങ്ങോട്ട് നിങ്ങളെ തേടി വരുന്ന ആ ഒരു കാലഘട്ടമായിട്ട് ഈ ഒരു thodukuri ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉടനെ നടന്നു കിട്ടണമെന്ന് വിചാരിച്ച് തിരഞ്ഞെടുത്തിരിക്കുന്ന ആഗ്രഹം, അതായത് സങ്കല്പിച്ചു വച്ചിരിക്കുന്ന ആഗ്രഹം, അത് കൃത്യം ഒരു മാസത്തിനുള്ളിൽ നടന്നു കിട്ടുന്നതാണ്. ഇനി ഒരു പക്ഷെ വരുന്ന ഒരു മാസത്തിനുള്ളിൽ അത് നടന്നു കിട്ടിയില്ല എങ്കിൽ അത് വർഷത്തോട് വർഷം കഴിയുമ്പോൾ, അതായത് ഒരു വർഷത്തിന് ശേഷം നടന്നു കിട്ടാനുള്ള സാധ്യത കുറയും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ആത്മാർത്ഥമായ പ്രാർത്ഥനകളും വഴിപാടുകളും അത്യാവശ്യമാണ്. അതും നിങ്ങളുടെ ഭാഗ്യത്തിന്റെ ആനുകൂല്യം പോലെ ഇരിക്കും. ഇതിലിപ്പോൾ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന ആ ഒരു കാര്യത്തിന്റെ പേരിൽ കുറച്ച് സങ്കടകരമായിട്ടുള്ള അവസ്ഥ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾ ഈ നീല നിറം തന്നെ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ ഇനി അതിനുള്ള വേഗത വർദ്ധിപ്പിക്കാൻ അത് കാരണമാകും. അങ്ങനെയാണ് ഈ ഒരു തൊടുകുറിയിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു ആഗ്രഹം നേടാനായിട്ട്, ആ ഒരു കാര്യം നടത്തുവാനായിട്ട് ഇറങ്ങി പുറപ്പെടാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസം ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബുധനാഴ്ചയും ശനിയാഴ്ചയുമായിട്ടാണ് ഈ ഒരു ന്യൂമറോളജി പ്രകാരം കാണാൻ സാധിക്കുന്നത്. പറയാൻ കാരണം ആഴ്ചയിലെ മറ്റു ദിവസങ്ങൾ അപേക്ഷിച്ച് ഈ രണ്ട് ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നീല നിറം അതിൽ ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ പുതിയ വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് നീല കളർ തന്നെ ചൂസ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ അതും നിങ്ങളുടെ ഭാവിയിലേക്ക് മറ്റുള്ളവരുടെ മുൻപിൽ വളരെയധികം അംഗീകാരങ്ങൾ നിങ്ങൾക്ക് നേടിത്തരും എന്നാണ് ന്യൂമറോളജി അനുസരിച്ച് പറയാൻ സാധിക്കുന്നത്. അതുപോലെ ജീവിതത്തിൽ നിങ്ങൾ ഇടപെടുന്ന ഒട്ടുമിക്ക എല്ലാ മേഖലകളിലും ഈ നീല നിറം അത് ചെറിയ രീതിയിലാണെങ്കിൽ പോലും ഉൾപ്പെടുത്താനായാൽ അതിനെല്ലാം ആ ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് നൽകാനായിട്ട് സാധിക്കും എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത്രയുമാണ് നീല നിറം മനസ്സിന് ഇഷ്ടപ്പെട്ട നിറമായിട്ട് ഉറപ്പിച്ചവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് രണ്ടാമതായിട്ട് വരുന്നത് ഓറഞ്ച് നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ന്യൂമറോളജി thodukuri ഫലങ്ങളാണ്. രണ്ടാം നമ്പർ അല്ലെങ്കിൽ ഓറഞ്ച് നിറം തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് ഇനി പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം കഷ്ടപ്പാടും ദുരിതങ്ങളും അനുഭവിച്ച സമയങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നും പ്രതീക്ഷിച്ചത്ര പ്രയോജനം ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവഗണനയും നേരിടേണ്ടി വന്നു. പക്ഷെ ഈ ഓറഞ്ച് നിറത്തിന്റെ ഏറ്റവും വലിയ ആ ഒരു പ്രത്യേകത നിങ്ങളുടെ ജീവിതത്തിലും പ്രകടമാണ്. അതായത് ഒരേ ലക്ഷ്യം വെച്ച് എത്ര ദൂരം സഞ്ചരിക്കാനും നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല. നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്താൽ ആ കടം മേടിക്കുന്ന ആൾ പിന്നീട് ആ പണം ഈ പറഞ്ഞ സമയത്ത് തിരികെ തരില്ല.
എന്നാൽ ചോദിച്ച് ചോദിച്ച് മടുക്കുമ്പോൾ അതിൽ കുറച്ച് ഭാഗം തിരികെ തരും. ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ. പക്ഷേ ഈയിടെയായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പഴയ കാലത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് നൂതനമായ ചില ചിട്ടവട്ടങ്ങൾ നിങ്ങളുടെ ജീവിതചര്യയായി മാറ്റിയത് കൊണ്ട് തന്നെ വളരെ വലിയ ഉയർച്ച അതിൽ നിന്നും വന്നു കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മാത്രവുമല്ല, ഈ കുഴിച്ചെടുത്ത് തന്നെ കുഴിച്ചാൽ കുറച്ച് വൈകിയാലും അതിൽ നിന്നും വെള്ളം കിട്ടും എന്നുള്ള ആ ഒരു ഉറച്ച നിശ്ചയദാർഢ്യം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഫലത്തില് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് നിങ്ങൾ. ഇനി നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം അത് എപ്പോൾ നടന്നു കിട്ടുമെന്ന് ചോദിച്ചാല് നിങ്ങളെ സംബന്ധിച്ച് അത് എപ്പോൾ നടക്കും എന്ന ആ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം വളരെയധികം ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് ഉള്ളത് കൊണ്ട് തന്നെ അത്ഭുതം പോലെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നടന്നിട്ടുള്ളത്. എങ്കിൽ പോലും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ കാര്യം പത്ത് ദിവസം മുതൽ ഒന്നര മാസത്തിനുള്ളിൽ നടക്കുമെന്നാണ് thodukuri ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, നിങ്ങൾ ഈ നിറം തിരഞ്ഞെടുത്തത് കൊണ്ടും നിങ്ങളുടെ ഈ നിറത്തിന്റെ ഭാഗ്യനിറമായിട്ട് വന്നിരിക്കുന്ന രണ്ട് എന്ന അക്കം സൂചിപ്പിക്കുന്നതും വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയൊക്കെ പൂജകളും വഴിപാടുകളും ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി നേർന്നു വെച്ചിട്ടുള്ളത് അതൊക്കെ യാതൊരു മുടക്കവും വരാതെ കഴിഞ്ഞ കാലങ്ങളിൽ കൃത്യമായിട്ട് നിങ്ങൾ ക്ഷേത്രത്തിൽ കഴിച്ചു പോന്നിരുന്നത് കൊണ്ട് ആ ഒരു ജീവിത രീതിയിൽ നിന്നും നിങ്ങൾക്ക് ഉയർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ് ഈ ഒരു ന്യൂമറോളജി പ്രകാരം ഇവിടെ കാണാൻ സാധിക്കുന്നത്. എങ്കിൽ പോലും നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ആഴ്ചയിലെ ദിവസം അത് ഏതാണെന്ന് ചോദിച്ചാൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ള ആഴ്ചയിലെ ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഏതൊരു ശുഭകാര്യങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുത്താലും അത് ഇരട്ടിയിലധികം വേഗത്തിൽ നിങ്ങൾക്കുള്ളിൽ പ്രവർത്തിച്ചിരിക്കും എന്നതാണ്. അപ്പോ ആകെ കൂടെ ചുരുക്കി പറഞ്ഞാല് പരിശ്രമിച്ചാല് അത്ഭുതം പോലെയായിരിക്കും നിങ്ങൾ വിചാരിച്ച കാര്യം അത് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് മുന്നിൽ നടന്നു കിട്ടുന്നതായിരിക്കും. അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം ആദ്യാവസാനം വരെ ഇവിടെ thodukuri ഫലമായിട്ട് കാണുന്നത്. ഇത്രയുമാണ് രണ്ടാമത്തെ നമ്പർ അല്ലെങ്കിൽ ഓറഞ്ച് നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ thodukuri ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് മൂന്നാമത്തെ നമ്പർ നിറമായിട്ടുള്ള ചുവപ്പ് നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ചുവപ്പ് നിറം എന്ന് പറയുമ്പോൾ ത്യാഗം, യൗവനം, ആവേശം, ആനന്ദം എന്നിവയെ പുറപ്പെടുവിക്കുന്ന ഒരു നിറമായിട്ടാണ് ഇത് ലോകം സാക്ഷ്യപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ തടസ്സത്തെയും റിഫ്ലക്റ്റ് ചെയ്യാൻ ഈ ചുവപ്പ് നിറം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ചുവപ്പ് നിറം തിരഞ്ഞെടുത്ത നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം കാര്യതടസ്സങ്ങളും മാനസിക വിഷമങ്ങളും നിങ്ങൾക്ക് ഈ കഴിഞ്ഞ കുറച്ചു നാളുകളായിട്ട് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഒരു കാര്യത്തിലും അങ്ങോട്ട് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ തന്നെയും ഈ ചുവപ്പ് നിറം നിങ്ങൾ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ശുഷ്കാന്തി വെച്ച് നോക്കുമ്പോൾ വരും ദിവസങ്ങളിൽ, പ്രത്യേകിച്ചും അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ വളരെ വലിയ സൗഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം മൂന്ന് മാസത്തിനുള്ളിൽ ഉറപ്പായിട്ടും നടന്നു കിട്ടും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ അത് ഈ പറഞ്ഞതുപോലെ കൃത്യം മൂന്ന് മാസം വരെ അതിന്റെ എൻഡിങ് വരെ കാത്തിരിക്കേണ്ടതായിട്ട് വരികയുമില്ല. ഇരുപത്തിയേഴ് ദിവസം മുതൽ മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടാനുള്ള തൊണ്ണൂറ് ശതമാനം സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇങ്ങനെയൊരു ഇടവേളയോട് കൂടിയ കണക്ക് പറയാൻ കാരണം നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ അത് പലതാണ്. എന്നാലും ജീവിതത്തിൽ നല്ല കാര്യപ്രാപ്തി ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുമെന്ന് ചുരുക്കം. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസം ഏതാണെന്ന് ചോദിച്ചാൽ ആഴ്ചയിലെ ഏഴ് ദിവസങ്ങളിൽ വെച്ച് ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച വരുന്ന ദിവസമാണ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉദ്ദേശിച്ച ആ കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുവാനോ അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്യാനോ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിനം എന്ന് പറയുന്നത്. ഇത് ഒരു വീടിന് വേണ്ടി ലോൺ എടുക്കാൻ പോകുന്ന ഒരു കാര്യമായിരിക്കാം, ഒരു വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട യാത്രയായിരിക്കാം, ഇനിയിപ്പോ അതുമല്ലെങ്കിൽ ജോലിക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നതായിരിക്കാം. അങ്ങനെ ഏതുമാകാവുന്നതാണ്. ഇതിൽ പ്രത്യേകിച്ചും നിങ്ങളുടെ കർമ്മ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചിരിക്കുന്ന ആ ഒരു കാര്യം അത് എത്രയും പെട്ടെന്ന് നടന്നു കിട്ടും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കർമ്മ മേഖല കർമ്മ പുരോഗതി വന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയുണ്ടാകും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമില്ല. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഭാഗ്യനിറത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ധരിക്കേണ്ട വസ്ത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ ചുവപ്പ് ഒരു ലൈറ്റ് കളറായിട്ട് ഉൾപ്പെടുത്താനെങ്കിലും ശ്രമിക്കുക. അതുപോലെ തന്നെ നേരിയ ബ്ലാക്ക് കൂടി കലർന്ന കടും റെഡും നിങ്ങൾക്ക് ഉത്തമമായിരിക്കുമെന്നാണ് thodukuriയിൽ കാണാൻ സാധിക്കുന്നത്. പറയാൻ കാരണം അത് നിങ്ങളുടെ ഭാഗ്യത്തിന്റെ തോത് വർദ്ധിപ്പിക്കുമെന്നാണ് ന്യൂമറോളജി ഫലത്തിലെ വ്യക്തമായിട്ട് കാണുന്നത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഏതൊക്കെ മേഖലകളിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടുമിക്ക എല്ലാ മേഖലയിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിന് ചില ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ, അതായത് സ്ത്രീകളാണെങ്കിൽ ഈ ചുവന്ന നിറമുള്ള ക്യൂടെക്സ് നിങ്ങളുടെ നെയിൽ പോളിഷായിട്ട് നിങ്ങൾക്കത് തിരഞ്ഞെടുക്കാൻ സാധിക്കും. അതുപോലെ ചെരുപ്പ്, ബാഗ്, കുട എന്ന് വേണ്ട സർവ്വതും നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഈ പറഞ്ഞ കളറിൽ ഒന്ന് ലൈറ്റ് അല്ലെങ്കിൽ ഡാർക്ക് കളറായിട്ട് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും ആ ഒരു കളറ് വരുന്ന രീതിയിലുള്ള വസ്തുക്കൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഉത്തമമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒട്ടും ആയാസപ്പെടാതെ തന്നെ നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് മനസ്സിൽ വിചാരിക്കുന്നതിലും വേഗത്തിൽ നടന്നു കിട്ടിയേക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇത്രയുമാണ് ചുവപ്പ് നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ thodukuri ന്യൂമറോളജി ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് പച്ച നിറം നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട നിറമായിട്ട് ഉറപ്പിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയുന്നത്.
പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന നിറം അത് പച്ച നിറമാണ് അല്ലെ? തടസ്സമില്ലായ്മയെ അല്ലെങ്കിൽ അനന്തതയെയാണ് ഈ പച്ച നിറം സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഈ പച്ച നിറം ഇവിടെ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ഫലം നോക്കുകയാണെങ്കിൽ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ജീവിതത്തിൽ നല്ല കൃത്യനിഷ്ഠയുള്ള ആളുകളാണെങ്കിൽ പോലും ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നവരാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പറയാൻ കാരണം ഈ നാട്ടിൻപുറങ്ങളിൽ പറയുന്നത് പോലെ ഇരുന്നിട്ട് വേണം കാല് നീട്ടാൻ എന്ന ആ ഒരു ചൊല്ല് അന്വർത്ഥമാക്കുന്നത് പോലെയാണ് നിങ്ങളുടെ സ്വഭാവം. ഒന്നിനും ഒരു സാവകാശമില്ലാത്ത സ്വഭാവ പ്രകൃതമുള്ളവരാണ് നിങ്ങൾ. മാത്രവുമല്ല, ആരെങ്കിലും ഒന്ന് മുഖം കറുത്ത് സംസാരിച്ചാൽ നിങ്ങൾ വളരെ പെട്ടെന്ന് നെർവസ് ആയി പോകുന്നവരാണെങ്കിലും അതേ വേഗത്തിൽ ആത്മവിശ്വാസം വീണ്ടെടുക്കുവാനുള്ള ഒരു പ്രത്യേകതയും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പരാജയങ്ങൾ നേരിട്ടാലും ആത്മവിശ്വാസം കൊണ്ട് തന്നെ വീണ്ടും പരിശ്രമിച്ച് നിങ്ങൾ അതിൽ കൂടുതൽ കരുത്തോടു കൂടി തിരിച്ചു വരുന്നവരാണ്. അങ്ങനെയൊരു സ്വഭാവ സവിശേഷത ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങളിപ്പോൾ ഈയൊരു അവസ്ഥയിൽ പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്. പറയാൻ കാരണം വളരെയധികം ആളുകളെ നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്, സഹായിക്കുന്നുമുണ്ട്. പക്ഷെ അവരാരും തന്നെ വേണ്ട രീതിയിൽ നിങ്ങൾക്ക് പ്രത്യുപകാരം ചെയ്തിട്ടില്ല എന്നതാണ് സത്യം. പക്ഷേ ആദ്യം പറഞ്ഞതുപോലെ ആത്മവിശ്വാസം നിങ്ങളിൽ ഉള്ളത് കൊണ്ട് തന്നെ അത് നിങ്ങൾ അത്ര കാര്യമായിട്ട് എടുക്കാറില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നിങ്ങൾ കൂടുതലായിട്ട് ടെൻഷൻ അടിക്കാറില്ല എന്ന് തന്നെ പറയണം. അപ്പോൾ ഇവിടെ ഈ thodukuri പ്രകാരം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് എപ്പോൾ നടന്നു കിട്ടും എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ അത് നിങ്ങൾക്ക് രണ്ട് മാസവും എട്ട് ദിവസവും കഴിയുന്നതിനുള്ളിൽ നടന്നു കിട്ടുന്നതാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇരുപത്തിയെട്ട് ദിവസം മുതൽ രണ്ടര മാസത്തിനുള്ളിൽ ഉറപ്പായിട്ടും അത് നടന്നു കിട്ടും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇതിൽ വളരെയധികം ഭാഗ്യമുള്ള ആളുകളാണെങ്കിൽ ഈ പറഞ്ഞ ഡേറ്റിന് മുൻപ് തന്നെ അതിനുള്ള സാധ്യത ഉണ്ടായി തുടങ്ങുന്നതുമായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസം അത് ഏതാണെന്ന് ചോദിച്ചാൽ വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയുമാണ്. ഇതിന് ഇറങ്ങി പുറപ്പെടാൻ അല്ലെങ്കിൽ ഇങ്ങനെയൊരു ശുഭകാര്യം ആരംഭിക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസങ്ങളായിട്ട് നിങ്ങളുടെ കാര്യത്തിൽ പറയാനുള്ളത്. അതായത് ഈ പറഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് മറ്റു ദിവസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ പതിന്മടങ്ങ് അതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ അല്ലെങ്കിൽ വിജയം കണ്ടെത്താനുള്ള സാധ്യത കൂടുതലായിരിക്കും എന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ, അതായത് നിങ്ങൾ വസ്ത്രം തിരഞ്ഞെടുക്കുമ്പോഴും അത് ധരിക്കുമ്പോഴും അതുപോലെ ആഭരണങ്ങളൊക്കെ തിരഞ്ഞെടുക്കുമ്പോഴും അത് അണിയുമ്പോഴുമെല്ലാം അതിൽ പച്ച നിറവും മഞ്ഞ നിറവും പരമാവധി ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളിൽ കൂടുതൽ ഉത്തമമായിരിക്കുമെന്നാണ് thodukuri ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല ജീവിതത്തിലെ വളരെയധികം സുഹൃത്ത് ബന്ധങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഈ thodukuri ഫലമായിട്ട് കാണുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വരുന്ന രണ്ടര മാസം നിങ്ങൾക്ക് വളരെ വിലപ്പെട്ട ഒരു മാസമായിരിക്കുമെന്ന് തന്നെയാണ് ഈ thodukuri ന്യൂമറോളജി ഫലമായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇത്രയുമാണ് പച്ച നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. അപ്പൊ ഞാനിന്നിവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യം എടുത്തു വെച്ച് നോക്കുമ്പോൾ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക.
ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി തിരിച്ചറിയാൻ അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.